നമസ്കാരം, ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുവാൻ പോകുന്നത് കന്നിരാശിയിലെ ഉത്രത്തിന്റെ അവസാന മൂന്ന് പാദങ്ങൾ, അത്തം, ചിത്തിരയുടെ ആദ്യ രണ്ട് പാദ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് വരെയുള്ള കാലയളവ് നിർണായകമാണ്. കാരണം ഗ്രഹങ്ങളുടെ ഗുരുവും ഏറ്റവും ശുഭഗ്രഹവുമായ വ്യാഴം ഈ സമയത്ത് ഒരു വക്രഗതിയിലുള്ള സഞ്ചാരത്തിലാണ്. കന്നിരാശിയുടെ അധിപൻ ബുധനാണ്. ബുദ്ധി, വിവേകം, സൽഗുണം, നേതൃത്വ ഗുണവുമാണ് നിങ്ങളുടെ മുഖമുദ്ര. ഇനി വ്യാഴത്തെക്കുറിച്ച് നോക്കാം. ഒരു ജാതകത്തിൽ വ്യാഴം ബലവാനാണെങ്കിൽ മറ്റു പല ഗ്രഹദോഷങ്ങളെയും തടയുവാൻ ആ ഒരൊറ്റ ഗ്രഹത്തിന് സാധിക്കുമെന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. കന്നിരാശിയെ സംബന്ധിച്ചിടത്തോളം വ്യാഴം നിങ്ങളുടെ നാലാം ഭാവത്തിന്റെയും, അതായത് സുഖം, വീട്, വാഹനം, ഏഴാം ഭാവത്തിന്റെയും, അതായത് ദാമ്പത്യം, പങ്കാളിത്തം എന്നിവയുടെ അധിപനാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിലെ സുഖ സൗകര്യങ്ങളെയും ബന്ധങ്ങളെയും നിയന്ത്രിക്കുന്ന ഒരു ഗ്രഹം നിങ്ങളുടെ ജോലിയെയും നേട്ടങ്ങളെയും പുനഃപരിശോധിക്കുവാൻ ഒരുങ്ങുകയാണ്. ഇത് എങ്ങനെ നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്നു എന്ന് വിശദമായി തന്നെ പരിശോധിക്കാം. ഈ വ്യാഴവക്രഗതിയെ നമുക്ക് രണ്ട് ഘട്ടങ്ങളായി തിരിക്കാം. ആദ്യത്തെ ഘട്ടത്തിൽ നവംബർ പതിനൊന്ന് മുതൽ ഡിസംബർ അഞ്ച് വരെ. ഈ സമയത്ത് വ്യാഴം നിങ്ങളുടെ പതിനൊന്നാം ഭാവമായ കർക്കടകത്തിൽ, അതായത് ലാഭസ്ഥാനത്തിൽ വക്രഗതിയിൽ സഞ്ചരിക്കും. ഇനി രണ്ടാം ഘട്ടത്തിൽ ഡിസംബർ അഞ്ച് മുതൽ മാർച്ച് പതിനൊന്ന് വരെ വ്യാഴം വീണ്ടും പിന്നോട്ട് നീങ്ങി നിങ്ങളുടെ പത്താം ഭാവമായ മിഥുനത്തിലേക്ക്, അതായത് തൊഴിൽ സ്ഥാനത്തേക്ക് പ്രവേശിക്കും. എന്താണ് ഈ വക്രഗതി എന്ന് ലളിതമായി പറഞ്ഞാൽ ഒരു പുനഃപരിശോധന അഥവാ റിവ്യൂ ചെയ്യുവാനുള്ള സമയമാണ്. പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിനേക്കാൾ ഇതുവരെ ചെയ്ത കാര്യങ്ങൾ ശരിയാണോ എന്ന് നോക്കുവാനും തെറ്റുകൾ തിരുത്തുവാനും പ്ലാനുകൾ മെച്ചപ്പെടുത്തുവാനുമുള്ള ഒരവസരമാണ്. നമുക്ക് ആദ്യ ഘട്ടത്തിലേക്ക് കടക്കാം. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുവാൻ ശ്രമിക്കുമല്ലോ. ആദ്യഘട്ടം നവംബർ പതിനൊന്ന് മുതൽ ഡിസംബർ അഞ്ച് വരെ വ്യാഴം നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിൽ, അതായത് ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. ഇവിടെ നിന്നുകൊണ്ട് വ്യാഴം നിങ്ങളുടെ മൂന്ന്, അഞ്ച്, ഏഴ് ഭാവങ്ങളെ പൂർണ്ണമായി വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ തൊഴിലും സാമ്പത്തികവും എങ്ങനെ ഈ മാറ്റം സ്വാധീനിക്കുമെന്ന് പറയാം. ഇതൊരു ലാഭസ്ഥാനമാണ്, അതിനാൽ സാമ്പത്തികമായി മോശം സമയമല്ല. വരുമാനം വരുവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ ഈ സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന പണം പുതിയ നിക്ഷേപത്തിനുള്ളതല്ല, മറിച്ച് പഴയ കടങ്ങൾ വീട്ടുവാനോ മുടങ്ങിയ പ്ലാനുകൾ പുനരാരംഭിക്കുവാനോ ഉള്ളതായിരിക്കും. നിങ്ങളുടെ പ്രധാന ശ്രദ്ധ തൊഴിൽപരമായ കാര്യങ്ങളിലായിരിക്കും. മുൻപ് എടുത്ത ചില കരിയർ തീരുമാനങ്ങൾ, അതായത് ആ ജോലി മാറിയത് ശരിയായിരുന്നോ, ആ പ്രോജക്റ്റ് ഏറ്റെടുക്കേണ്ടിയിരുന്നോ എന്നിവയെക്കുറിച്ച് നിങ്ങൾ വീണ്ടും ചിന്തിക്കാം. വ്യാഴത്തിന്റെ അഞ്ചാം ഭാവത്തിലുള്ള ദൃഷ്ടി വളരെ പ്രധാനമാണ്. അഞ്ചാം ഭാവം നിങ്ങളുടെ ഭാവിയെയും ക്രിയേറ്റിവിറ്റിയെയും സൂചിപ്പിക്കുന്നു. ഭാവി കാര്യങ്ങൾ ആസൂത്രണം ചെയ്യാൻ ഏറ്റവും മികച്ച സമയമാണ്. എന്നാൽ ഈ പുതിയ പ്ലാനുകളല്ല, പഴയ പ്ലാനുകൾ ഒന്ന് പൊടി തട്ടിയെടുക്കലാണ്. ഉദാഹരണത്തിന്, പാതി വഴിയിൽ നിർത്തിയ ഒരു കോഴ്സ് പൂർത്തിയാക്കുവാൻ നിങ്ങൾക്ക് പ്ലാൻ വരാം.
ഇനി നമ്മൾ പോകുന്നത് നിങ്ങളുടെ ദാമ്പത്യം, കുടുംബം, വിദ്യാഭ്യാസം എന്നീ കാര്യങ്ങളെക്കുറിച്ചാണ്. ഇത് പ്രധാന കാര്യങ്ങളാണ്. വ്യാഴം നിങ്ങളുടെ ഏഴാം ഭാവത്തെ പൂർണ്ണമായി വീക്ഷിക്കുന്നുണ്ട്. ഇത് പങ്കാളിയുമായുള്ള ബന്ധം, ബിസിനസ് പങ്കാളിയുമായുള്ള ധാരണകൾ എന്നിവ വീണ്ടും ഒന്ന് പരിശോധിക്കുവാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന സമയമാണ്. എന്നുവെച്ചാൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ദാമ്പത്യ ബന്ധത്തിൽ ഉള്ളവർക്ക് അത് പരിഹരിക്കുവാൻ നല്ല സമയമാണ്. വ്യാഴത്തിന്റെ മൂന്നാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി നിങ്ങളുടെ ധൈര്യത്തെയും ആശയവിനിമയത്തെയും സ്വാധീനിക്കും. നിങ്ങളുടെ സംസാരത്തിൽ കൂടുതൽ അറിവും വിവേകവും പ്രകടമാകുന്നതാണ്. ഇനി വിദ്യാർത്ഥികൾക്കാണെങ്കിൽ മുൻപ് പഠിച്ച കാര്യങ്ങൾ ഒന്ന് റിവിഷൻ ചെയ്യുവാനും നല്ല നിലയിൽ തന്നെ മുൻപോട്ട് പോകുവാനും സാധിക്കും. ഈ ആദ്യത്തെ ഘട്ടത്തിന്റെ ചുരുക്കം എന്നോണം ഈ വരുന്ന ഇരുപത്തഞ്ച് ദിവസങ്ങൾ നിങ്ങളുടെ വരുമാനം വരും. പക്ഷേ അത് പഴയ കാര്യങ്ങൾ സെറ്റിൽ ചെയ്യുവാൻ ഉപയോഗിക്കുക. ബന്ധങ്ങളിൽ തുറന്ന ചർച്ചകൾക്കും തയ്യാറാവുക. ഇനി നമ്മൾ പോകുന്നത് രണ്ടാം ഘട്ടത്തിലേക്കാണ്. രണ്ടാം ഘട്ടത്തിൽ ഡിസംബർ അഞ്ചിന് ശേഷം വ്യാഴം നിങ്ങളുടെ പത്താം ഭാവത്തിലേക്ക്, നേരത്തെ പറഞ്ഞതുപോലെ തൊഴിൽ സ്ഥാനത്തേക്ക് വക്രഗതിയിൽ പ്രവേശിക്കുകയാണ്. മാർച്ച് പതിനൊന്ന് വരെ ഇവിടെ തുടരുന്നതുമാണ്. ഇതാണ് ഈ കാലയളവിലെ ഏറ്റവും നിർണായകമായ സമയം. നിങ്ങളുടെ സുഖത്തിന്റെയും ബന്ധത്തിന്റെയും അധിപനായ വ്യാഴം നിങ്ങളുടെ ജോലിയുടെ ഭാവത്തിൽ വന്ന് പിന്നോട്ട് നോക്കുമ്പോൾ അതിനർത്ഥം ഒന്ന് മാത്രമാണ്: നിങ്ങളുടെ ജോലി നിങ്ങളുടെ കുടുംബത്തെയും സാമ്പത്തിക സ്ഥിതിയെയും ആരോഗ്യത്തെയും എങ്ങനെ ബാധിക്കും. ഇത് നമുക്ക് നോക്കാം. പത്താം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം നിങ്ങളുടെ രണ്ട്, നാല്, ആറ് ഭാവങ്ങളെ പൂർണ്ണമായി വീക്ഷിക്കും. ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ പല പ്രധാന മേഖലകളെയും ബാധിക്കുന്നതാണ്. നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഓഡിറ്റ് കാലഘട്ടമാണിത്. നിങ്ങളുടെ നിലവിലെ ജോലി, നിങ്ങളുടെ സ്ഥാനം, നിങ്ങളുടെ ധാർമ്മികത എന്നിവയെല്ലാം ചോദ്യം ചെയ്യപ്പെടാം. നിങ്ങളുടെ അറിവും വിവേകവും പ്രാക്ടിക്കലായി ജോലി സ്ഥലത്ത് ഉപയോഗിക്കേണ്ടി വരും. വ്യാവസായികപരമായി നോക്കുകയാണെങ്കിൽ ഏഴാം ഭാവാധിപൻ പത്തിൽ നിൽക്കുന്നത് ബിസിനസ്സുകാർക്ക് നിർണായകമാണ്. പങ്കാളിത്ത ബിസിനസ്സുകളിൽ ഒരു പുനഃപരിശോധന വേണ്ടിവരും. സാമ്പത്തിക കാര്യങ്ങൾ, അക്കൗണ്ടുകൾ എന്നിവ കൃത്യമാണോ എന്ന് പരിശോധിക്കണം. ഒരു പ്രധാന ഓർമ്മപ്പെടുത്തൽ എന്നോണം നിങ്ങളിൽ മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ, പ്രത്യേകിച്ച് I T മേഖലയിലോ വിദേശത്തോ ജോലി ചെയ്യുന്നവർ ഈ സമയത്ത് ഒന്ന് ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. വ്യാഴം പത്തിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ കർമ്മ പുരോഗതി മറ്റുള്ളവരിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ്. നിങ്ങൾ വിജയിക്കുമ്പോൾ നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ ഉണ്ടാകുമെന്നും അറിയാമല്ലോ. ജോലിസ്ഥലത്തെ ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ, ദൃഷ്ടിദോഷം, ഓഫീസ് പൊളിറ്റിക്സ് എന്നിവ കരുതിയിരിക്കണം. നിങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള പ്ലാനുകൾ, നിങ്ങളുടെ അടുത്ത നീക്കങ്ങൾ എന്നിവ മറ്റുള്ളവരോട് അധികം പങ്കുവയ്ക്കാതിരിക്കുക. ഉത്തര നക്ഷത്രക്കാർ ആദ്യത്തിന്റെ സ്വാധീനമുള്ള നക്ഷത്രക്കാരാണ്. കർമ്മ മേഖലയിൽ നിങ്ങൾ ഒരു ലീഡറാണെങ്കിൽ നിങ്ങളുടെ മോഡ് ഓഫ് പ്രാക്ടീസിൽ ചില ചോദ്യങ്ങൾ ഉയർന്നു വരുവാൻ സാധ്യതയുണ്ട്. ഇനി അത്തം നക്ഷത്രക്കാർക്കാണെങ്കിൽ ചന്ദ്രന്റെ സ്വാധീനമുള്ള നക്ഷത്രമാണ്. കർമ്മ മേഖലയിൽ കൂടുതൽ ഇമോഷണൽ ആകുവാൻ സാധ്യതയുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണം. ചൊവ്വയുടെ സ്വാധീനമുള്ള നക്ഷത്രമാണ് ചിത്തിര. ചിത്തിര നക്ഷത്രക്കാർ കർമ്മ മേഖലയിൽ നിങ്ങളുടെ പോസിറ്റീവ് ഊർജം ശരിയായ രീതിയിൽ ഉപയോഗിക്കുവാനും ശ്രമിക്കണം.
ഇനി നമ്മൾ പോകുന്നത് സാമ്പത്തികം, കുടുംബ ബന്ധങ്ങളെക്കുറിച്ചാണ്. വ്യാഴം നിങ്ങളുടെ രണ്ടാം ഭാവത്തെ, രണ്ടാം ഭാവം ധനം, കുടുംബം, സംസാരം എന്നിവയെ വീക്ഷിക്കുന്നുണ്ട്. ഇത് സാമ്പത്തിക സ്ഥിരതയെക്കുറിച്ചും വീണ്ടും ചിന്തിക്കുവാൻ പ്രേരിപ്പിക്കും. നിങ്ങളുടെ വരുമാനം നിങ്ങളുടെ ജോലിക്കനുസരിച്ചാണോ എന്ന ചോദ്യം ഉയരും. ശമ്പള വർധനവിനെക്കുറിച്ച് സംസാരിക്കുവാൻ നല്ല സമയമല്ല, മറിച്ച് അതിനായി പ്ലാൻ ചെയ്യുവാനുള്ള സമയമാണ്. അതുപോലെ കുടുംബത്തിൽ നിങ്ങളുടെ വാക്കിന് വിലയും ഉണ്ടാകുന്നതാണ്. വ്യാഴം നിങ്ങളുടെ നാലാം ഭാവത്തെയും, അതായത് വീടിനെയും വീട്ടിലെ സുഖത്തെയും കുറിച്ച് നോക്കുന്നുണ്ട്. ഇത് വളരെ പ്രധാനമാണ്. വീട്ടിൽ സമാധാനമുണ്ടാകുന്നതാണ്. ജോലിയിലെ ടെൻഷൻ വീട്ടിലേക്ക് കൊണ്ടുവരാതിരിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുന്നതാണ്. ലോൺ, ആശുപത്രി, പുതിയൊരു നിക്ഷേപം, അതുപോലെ വാഹനം റിപ്പയർ ചെയ്യുവാനോ നിങ്ങളുടെ കയ്യിൽ നിന്നും പണം ചെലവഴിയും. ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ വ്യാഴം നിങ്ങളുടെ ആറാം ഭാവത്തെ ശത്രു, കടം, രോഗം എന്നിവയെ പൂർണ്ണമായി വീക്ഷിക്കുന്നുണ്ട്. ആറാം ഭാവത്തെ ഒരു ശുഭഗ്രഹമായ വ്യാഴം നോക്കുന്നത് ഒരു അനുഗ്രഹം തന്നെയാണ്. ഇത് നിങ്ങളുടെ രോഗങ്ങളെ കണ്ടെത്തുവാനും പരിഹരിക്കുവാനും സഹായിക്കും. നിങ്ങളുടെ ആരോഗ്യത്തിലും ഊർജ്ജസ്വലതയിലും ശ്രദ്ധേയമായ പുരോഗതി കാണുവാൻ സാധിക്കും. പഴയ അസുഖങ്ങൾക്ക് ശരിയായ ചികിത്സ കണ്ടെത്തുവാനോ ഡോക്ടറെ മാറ്റുവാനോ നിങ്ങളൊന്ന് ആലോചിക്കുന്ന സമയം കൂടിയാണ്. വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികൾക്ക് പഠന രീതികൾ ഒന്ന് പുനഃപരിശോധിക്കുവാനുള്ള സമയമാണ് ഡിസംബർ അഞ്ചിന് ശേഷം. ഉപരിപഠനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ തീരുമാനങ്ങൾ ശരിയാണോ എന്ന് വീണ്ടും ആലോചിക്കുന്നതായിരിക്കും. ഈ വ്യാഴമാറ്റത്തിന്റെ പൂർണ്ണമായ ഗുണഫലങ്ങൾ ലഭിക്കുവാനും ദോഷഫലങ്ങൾ കുറയ്ക്കുവാനും നിങ്ങൾ ചെയ്യേണ്ടുന്ന ചില ലളിതമായ കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ രാശാധിപൻ ബുധനാണ്. ഈ വ്യാഴമാറ്റം പ്രധാനമായും നടക്കുന്നത് നിങ്ങളുടെ പത്താം ഭാവമായ മിഥുനത്തിലാണ്. അതും ബുധന്റെ സ്വന്തം രാശിയാണ്. അതോടൊപ്പം ഈ മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് നിങ്ങളുടെ സുഖസ്ഥാനത്തിന്റെയും ദാമ്പത്യത്തിന്റെയും അധിപനായ വ്യാഴവുമാണ്. അതുകൊണ്ട് നിങ്ങളുടെ രാശ്യാധിപനായ ബുധനെയും ഒപ്പം ഈ മാറ്റങ്ങൾക്ക് കാരണഭൂതനായ വ്യാഴത്തെയും ഒരുപോലെ ശക്തിപ്പെടുത്തി കൊണ്ടുപോകേണ്ടതുണ്ട്. തൊഴിൽ സ്ഥലത്തെ ശത്രുദോഷം, ദൃഷ്ടിദോഷം എന്നിവ കുറയ്ക്കുവാനും കുടുംബസുഖം ഉറപ്പാക്കുവാനും സാമ്പത്തിക പുനഃപരിശോധനകൾ വിജയകരമാക്കുവാനും ഇത് സഹായിക്കുന്നതാണ്. ഇതിനായി നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. പ്രത്യേകിച്ചും ബുധനാഴ്ച ദിവസമോ വ്യാഴാഴ്ച ദിവസമോ. അവിടെ വ്യാഴത്തിനും ബുധനും നിങ്ങളുടെ കഴിവിനനുസരിച്ച് വഴിപാടുകൾ ചെയ്യുക. ഒപ്പം ചാമുണ്ഡി പ്രീതിയും വരുത്തുന്നത് ഏറെ ഗുണകരമായിരിക്കും. നിങ്ങളുടെ പേരും നക്ഷത്രവും കമന്റായി രേഖപ്പെടുത്തിയാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലെ കാളി പൂജയിലും ഒപ്പം പ്രാർത്ഥനയിലും ചേർക്കുന്നതായിരിക്കും. കന്നിരാശിക്കാർക്ക് നവംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പുതിയ തുടക്കത്തിന്റെ സമയമല്ല, മറിച്ച് ഒരു പുനഃപരിശോധനയുടെയും തിരുത്തലിന്റെയും സമയമാണ്. ഇതിൽ നിങ്ങൾ ഓർമ്മിക്കേണ്ട മൂന്ന് പ്രധാന കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ കരിയറിലെ ഓഡിറ്റ് സമയമാണ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളുടെ കഴിവുകൾ അത് പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ പ്ലാനുകൾ രഹസ്യമായി സൂക്ഷിക്കുക. ശത്രുക്കളെ കരുതിയിരിക്കുക. ആരോഗ്യവും കുടുംബ സമാധാനവും മെച്ചപ്പെടുത്തുവാൻ വ്യാഴം നിങ്ങളെ സഹായിക്കുന്നതാണ്.
ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ അമിതമായ ആത്മവിശ്വാസവും എടുത്തുചാട്ടവും പൂർണ്ണമായി ഉപേക്ഷിക്കുക. നിങ്ങളുടെ അറിവിലും വിവേകത്തിലും വിശ്വസിക്കുക. അല്ലാതെ നിങ്ങളുടെ എടുത്തുചാട്ടത്തിൽ ഒരിക്കലും വീണുപോകരുത്. വ്യാഴത്തിന്റെ ഈ വക്രഗതി സഞ്ചാരം നിങ്ങളുടെ ജീവിതത്തെ ശരിയായ ദിശയിലേക്ക് തിരിച്ചുവിടാനുള്ള ഒരു സുവർണ അവസരമാണ്. ഓർക്കുക, വ്യാഴം നൽകുന്ന ഈ അവസരം സത്യസന്ധതയോടെയും കഠിനാധ്വാനത്തോടെയും പ്രയോഗിക്കുക. കുറുക്കുവഴികളെ ആശ്രയിക്കാതിരിക്കുക. ഈശ്വരാധീനത്തിലൂടെയും ശരിയായ കർമ്മങ്ങളിലൂടെയും നല്ല ഫലങ്ങളെ ഉറപ്പായും നേടുവാൻ സാധിക്കും. വ്യക്തിഗത ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽപ്പും അനുസരിച്ച് ഈ നൽകിയ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. ആയതിനാൽ കൂടുതൽ കൃത്യമായി അറിയുവാൻ നിങ്ങളുടെ ഗ്രഹനില പരിശോധിക്കേണ്ടതാണ്. എങ്കിലും ഈ നൽകിയ ഫലങ്ങൾ നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാകും എന്നതിൽ സംശയമില്ല. നിങ്ങൾക്കെല്ലാവർക്കും ഈ വ്യാഴമാറ്റം ഏറ്റവും മികച്ച അനുഭവങ്ങൾ സമ്മാനിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.